സിവിൽ സർവീസ് പരീക്ഷ വിജയിക്കാൻ വ്യാജരേഖ നിർമ്മിച്ചതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിട്ട I A S മുൻ പ്രൊബേഷണറി ഓഫീസർ പൂജ ഖേദ്കർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീംകോടതി. ഡൽഹി പോലീസിന്റെ എതിർപ്പ് മറികടന്നാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരുടെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പൂജ ചെയ്തത് ഏത് തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് കോടതി ഡൽഹി പോലീസിനു വേണ്ടി ഹാജരായ അഭിഭാഷകനോട് ചോദിച്ചു. അവർ മയക്കുമരുന്ന് രാജാവോ ഭീകരവാദിയോ അല്ല. അവർ കൊലപാതകം ചെയ്തിട്ടില്ല. അവർ എൻ ഡി പി എസ് നിയമപ്രകാരമുള്ള കുറ്റം ചെയ്തിട്ടില്ലെന്നും കോടതി പറഞ്ഞു. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടെന്നും ഒരിടത്തും ജോലി കിട്ടില്ലെന്നും കോടതി വാക്കാൽ നിരീക്ഷിച്ചു. പൂജയ്ക്കെതിരായ കേസിന്റെ വിശദാംശങ്ങൾ നിരീക്ഷിച്ച കോടതി പൂജയ്ക്ക് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിക്കേണ്ടതായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ശാരീരിക വൈകല്യം സംബന്ധിച്ച് പൂജ സമർപ്പിച്ച സർട്ടിഫിക്കറ്റും ഒ ബി സി വിഭാഗക്കാരിയാണെന്നുള്ള സർട്ടിഫിക്കറ്റും വ്യാജമാണെന്നായിരുന്നു ആരോപണം. പൂജയെ സർവീസിൽ നിന്നും പുറത്താക്കുകയും ഭാവിയിൽ യു പി എസ് സി നടത്തുന്ന എല്ലാ പരീക്ഷകളിൽ നിന്നും ഡീബാർ ചെയ്യുകയും ചെയ്തിരുന്നു. മെയ് രണ്ടിന് ചോദ്യം ചെയ്യലിനായി ഡൽഹി പോലീസിന് മുന്നിൽ ഹാജരാകാൻ കോടതി പൂജ ഖേദ്കറിനോട് ആവശ്യപ്പെട്ടിരുന്നു. അറസ്റ്റ് ചെയ്തില്ലെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാൻ വിസമ്മതിച്ചാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്നാം റാങ്ക് നേടിയാണ് പൂജ സർവീസിലെത്തിയത്. സെപ്റ്റംബറിൽ ഇവരെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്നും പുറത്താക്കിയിരുന്നു. പൂനെയിൽ സബ് കളക്ടറായി നിയമിച്ചതിനു പിന്നാലെ സ്വന്തമായി പ്രത്യേക ഓഫീസും ഔദ്യോഗിക കാറും വേണമെന്ന പൂജ ഖേദ്കറിന്റെ ആവശ്യം വിവാദമായതോടെയാണ് പൂജയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. ഇതോടെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതടക്കം വെളിപ്പെടുകയായിരുന്നു. സ്വകാര്യ കാറിൽ അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിലും പൂജ നടപടി നേരിട്ടിരുന്നു. വ്യക്തിഗത വിവരങ്ങളടക്കം വ്യാജമായി നൽകിയാണ് പലതവണ പൂജ പരീക്ഷ എഴുതിയതെന്നും കണ്ടെത്തിയിരുന്നു.